പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവുമാണ് ഞങ്ങളെ ഓരോ നിമിഷവും വഴി നടത്തുന്നതെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, നിന്റെ തിരുരക്തം കൊണ്ട് എല്ലാ ഗോത്രങ്ങളും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങൾ ഞങ്ങളെ രക്ഷിക്കുകയും നമ്മുടെ കർത്താവിനായി രാജ്യവും പുരോഹിതരുമാക്കി തീർക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പുതിയ പ്രഭാതം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും തൻ്റെ മക്കളാക്കി മാറ്റിക്കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുന്ന ഈ നിമിഷത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ അങ്ങയുടെ തിരുമുമ്പിൽ കടന്നു വരുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. അങ്ങയക്കുന്ന പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ ഒരുങ്ങുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ആവശ്യപ്പെട്ട അങ്ങയുടെ കാരുണ്യത്തിന് നന്ദി പറയും. നിങ്ങളുടെ സന്തോഷം നിങ്ങളിൽ നിന്ന് ആരും എടുത്തു കളയില്ലെന്ന വചനം സമ്പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവൾ ദുഃഖമനുഭവിക്കുന്നു. എന്നാൽ ഈറ്റുനോവ് അനുഭവിച്ചു കഴിയുമ്പോൾ അവൾക്ക് കുഞ്ഞിനെ ലഭിച്ചിട്ടുള്ള ആശ്വാസത്തിൽ ആ ദുഃഖങ്ങളും വേദനകളും അവൾ മറക്കും. അതുപോലെ ക്രിസ്തുവിനെ രൂപപ്പെടുത്തുവാൻ ഈറ്റുനോവ് അനുഭവിക്കണമെന്ന് ഞങ്ങളെ ഓരോരുത്തരും ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേക്ക് സമർപ്പിക്കും. ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും ഞങ്ങൾ അസ്വസ്ഥപ്പെടുന്ന എല്ലാ മേഖലകളെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇന്നൊരുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളിൽ ആശ്വാസം നൽകണമേ. ഹൃദയവേദനകളിൽ അങ്ങ് ഇടപെടണമേ. ഞങ്ങളുടെ സന്തോഷങ്ങളെ നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങളുള്ള എല്ലാ നിരാശകളെയും അസ്വസ്ഥതയും എടുത്തു മാറ്റി ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈശോയെ, ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഈ പ്രഭാതത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.